അയ്യപ്പേട്ട, കായംകുളം MLA പ്രതിഭ, പ്രതിഭയെ സംരക്ഷിക്കേണ്ട എന്നൊരു നിലപാട് പാർട്ടിക്കുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്.
അതെ, പ്രതിഭ ഹരി.
കാരണം കായംകുളത്ത് നിന്ന് അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്നൊക്കെ കഞ്ചാവുമായിട്ട് സഖാക്കൾ പിടിയിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും.
അത്തരത്തിൽ അത് മാത്രമല്ല, ഇപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ ADM-ന്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമായിട്ടുള്ള ദിവ്യയെ പോലും സംരക്ഷിച്ചു നിർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടായിരിക്കും പാർട്ടി പ്രതിഭയെ സംരക്ഷിക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കാരണമെന്നാണ് ചേട്ടനൊന്ന് തോന്നുന്നത്?
അതായത് പ്രീത, ഇതിനകത്ത് ഈ ആലപ്പുഴയിലെ മറ്റൊരു സ്ഥലമാണ് ഈ കായംകുളം എന്ന് പറയുന്നത്.
ഉം.
ഏതാണ്ട് ഈ രണ്ടാമത് തവണ പ്രതിഭാഹരി സ്ഥാനാർത്ഥിയാകുമ്പോഴും അതുവരെയും പ്രതിഭാഹരി ഇപ്പോഴത്തെ ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണിലെ കരടാണ്.
ഉം. ഉം. ഉം.
കാര്യം കായംകുളം എന്ന് പറയുന്ന ആ മണ്ഡലം ഒരു വേള MM ഹസൻ വരെ ജയിച്ചു നിന്ന സ്ഥലമാണ്.
ഉം.
കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സീറ്റാണ്. അതാണ് ഈ CPM-ന് പറ്റുന്ന ഏറ്റവും വലിയ ഒരു അപജയം എന്ന് പറയുന്നത്.
ഉം.
അവിടേക്ക് ഈ പ്രതിഭാഹരിയെ പോലെ വ്യക്തിത്വമുള്ള ഒരു ലേഡിയെ, ഒരു യുവതിയെ കൊണ്ടുവന്ന് നിർത്തുന്നു.
ഉം.
അവർ ഒരു തവണ ജയിക്കുന്നു. അതിനേക്കാളും ആ 5 കൊല്ലം കഴിയുമ്പോൾ ആദ്യത്തെ പിണറായി സർക്കാർ, രണ്ടാമത് പിണറായി സർക്കാരിൽ അവർക്ക് മന്ത്രിയാവാനുള്ള യോഗ്യത വരെയുള്ളൊരു സ്ത്രീയാണ്.
ഉം. ഉം.
അവരെ ഇതിനകത്തെ PDFൻ്റെയും SDPIയുടെയും ഒക്കെ ആ ഒരു ഭരണം ഇപ്പോൾ അവിടെ ആലപ്പുഴ അങ്ങനെയാണ്.
ഉം.
അതിനെതിരെയാണ് ശക്തനായ പഴയ നേതാവ് ജി സുധാകരനെ മുതൽ ഇവർ ജി സുധാകരനെ, CC മെമ്പറായ ഐസക്കിനെ ഒക്കെ അങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ മാർക്ക് ചെയ്ത് അവരെ ഇതുണ്ട്.
ഉം.
അതിൻ്റെ ഫലമാണ് ഈ പ്രതിഭാഹരി ഇപ്പോൾ അവരെ കണ്ണിലെ പിന്നെ കരടാണ്.
കരടാണോ?
അപ്പോൾ പ്രതിഭാഹരിയെ എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അത് CPM-ന്റെ നാളിതുവരെയുള്ളൊരു തന്ത്രമാണ്.
അതെ, ചേട്ടനിപ്പോ സുധാകരൻ സഖാവിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരു മോശമായ ഒരു അഭിപ്രായം എതിരാളികൾക്ക് പോലുമില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു മർമറിങ് ക്യാമ്പയിൻ സത്യത്തിൽ കഴിഞ്ഞിടക്കൊക്കെ നടന്നിരുന്നു. അദ്ദേഹം പാർട്ടിയിൽ പോയി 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 എന്ന് പറയുന്നത്, അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മനസ്സിലാക്കുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് ഒരാൾ അനഭിമതൻ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനഭിമത ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവർക്കെതിരെ, അവർ എക്സ് ഓർ വൈ, സ്ത്രീയോ പുരുഷനോ ആകട്ടെ, അവർക്കെതിരെ വളരെ മോശമായ രീതിയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉന്നതങ്ങളിൽ നിന്ന് തന്നെ കൃത്യമായ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പലതരത്തിലുള്ള അവരെ പറ്റിയിട്ടുള്ള പ്രചാരണങ്ങളൊക്കെ അഴിച്ചുവിടും.
പാർട്ടിയിലുണ്ടായിരുന്നു. അദ്ദേഹം എന്താ പോയി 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 എന്ന്. അതെ,
അതാണ് ഞാൻ ഈ മർമറിങ് ക്യാമ്പയിൻ എന്ന് ഉദ്ദേശിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ അഴിച്ചുവിടുകയും പല നേതാക്കളുടെ പോക്കുകൾ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയൊക്കെ ആ ഒരു സമയത്ത്, ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പയിനിങ് നടത്തുകയും അവരുടെ ഒരു ഇമേജ് പൂർണ്ണമായിട്ടും തകർന്നു കഴിയുമ്പോൾ അവരെ പാർട്ടിയിൽ നിന്നങ്ങ് പുറത്താക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, പ്രതിഭ MLAക്ക് പലതരത്തിൽ അവര് പാർട്ടിക്ക് ഹിതകരമല്ലാത്ത പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പ്രതിഭ
PV അൻവറിന് ഒരു സപ്പോർട്ട് കൊടുക്കുക പോലും ചെയ്തിട്ടുണ്ട് മനസ്സുകൊണ്ട്.
മനസ്സുകൊണ്ട്
എങ്കിൽ പോലും അവരെ അവിടെ നിലനിർത്തുക, ചേട്ടൻ പറഞ്ഞു അവരെങ്ങനെയാണ് വന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അവരെ നിലനിർത്തുക എന്നുള്ളത് സത്യത്തിൽ പാർട്ടിക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, കാരണം വോട്ട് ബാങ്കും കാര്യങ്ങളും എല്ലാം നോക്കുമ്പോൾ. പക്ഷെ എന്നിട്ട് പോലും ഇത് വേണ്ട, അവർക്കെതിരെ ഇപ്പോൾ ഈ ഒരു എക്സൈസ് ഇത് വന്നതോടുകൂടി, മകന്റെ പേരിൽ എക്സൈസിന്റെ ഒരു കേസ് വന്നതോടുകൂടി, ആ ഒരു ആരോപണം കൂടി വന്നതോടെ ഇവർക്കെതിരെ ഉള്ള മർമറിങ് ക്യാമ്പയിനിങ് ഈ CPM ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞുകൂടെ?
കാലങ്ങളായി പ്രതിഭാഹരി അവരുടെ കണ്ണിലെ കരടാണ്. ഇപ്പോൾ ജി സുധാകരൻ്റെ കാര്യം പറഞ്ഞു. അതായത് സാക്ഷാൽ VS അച്യുതാനന്ദനെ മാരാർക്കുളത്ത് തോപ്പിച്ച ജില്ലയാണ് ആലപ്പുഴ ജില്ല. അപ്പോൾ മേൽഘടകത്തിൻ്റെ സപ്പോർട്ട് ഇല്ലെങ്കിലും അവരത് കളിക്കും. അതാണ് ആലപ്പുഴയിലെ CPM ഇന്ന് വരെയുള്ള ചരിത്രം. P കൃഷ്ണപിള്ളയുടെ സ്മാരകം വരെ കത്തിച്ച പാർട്ടി അംഗങ്ങളാണ് CPM അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്കങ്ങനെ അതിശയോക്തിയുടെ കാര്യം ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ജി സുധാകരൻ എന്ന് പറയുന്ന ഒരു വാഗ്മിയായ ഇത്രയും പ്രഗത്ഭനായ ഒരു മന്ത്രിയെ പോലും ഇന്ന് അവർക്ക് അംഗീകരിക്കാൻ മനസ്സില്ല. അതിൻ്റെ കാരണം AM ആരിഫിനെ പോലെയൊക്കെ ഉള്ളവരെ പാർട്ടി എടുത്ത് പൊക്കി രണ്ട് ടൈമിൽ ഇപ്പോൾ ഇപ്രാവശ്യം KC വേണുഗോപാലിനെതിരെ ആരിഫ് മത്സരിക്കുമ്പോൾ കായംകുളത്ത് മൂന്നാം സ്ഥാനത്താണ് ഈ ആരിഫ് പോയത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, പ്രജിത ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ പാർട്ടി ആരെയെങ്കിലും ഒരു ശത്രുവായി കണ്ണിലെ കരടായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ മാർക്ക് ചെയ്യുക എന്നുള്ള പാർട്ടിയുടെ ഒരു തന്ത്രമാണ്. ഈ കുട്ടി അവരുടെ മകൻ്റെ കയ്യിൽ എക്സൈസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണോ എന്ന് പോലും ഒരു സംശയം എല്ലാവർക്കുമുണ്ട്. അത് ചിലപ്പോൾ സത്യമാവാൻ കാരണം ഈ കുട്ടി ചിലപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല, വ്യക്തതയില്ല.
നമുക്കതിൽ വ്യക്തതയില്ല.
എന്തായാലും കുട്ടിയെ കൊണ്ട് പിടിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് പാർട്ടിക്കുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാതിരിക്കാനും കഴിയില്ല.
ഒരു പ്രമുഖ ചാനലാണ് ഏറ്റവും അധികം ആരോപണവും ഇതിലൂടെ അഴിച്ചുവിട്ടത്.
സത്യസന്ധത 24 അല്ലേ? 24 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അതെ,
24 ആണ് ഈ വാർത്ത ചെയ്ത് മീഡിയ വൺ വരെയുള്ളവർ ചെയ്തു.
അതെ
അപ്പോൾ ഇതിനകത്ത് അവർക്കിതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ 24. പിന്നെ ഇതിനകത്ത് ഒരു സത്യം കൂടെ പറയാം, പിണറായി പക്ഷത്തിന് എതിരായി നിൽക്കുന്ന ഒരു യുവതിയാണ് ഇവര്. കാര്യം ജി സുധാകരൻ ഇപ്പോൾ പാർട്ടിയിൽ ബ്രാഞ്ച് മെമ്പറാണ്, ഇപ്പോൾ പിണറായിക്ക് തൽപരനായ ഒരാളല്ല.
അതെ,
അപ്പോൾ അവർക്ക് തൽപരനില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ അവരല്ല, ഇതല്ല, ഇതിൻ്റെ അപ്പുറം അവർ ചെയ്യും.
ഞാൻ പറയുന്നത് ഈ ഒരു ക്യാമ്പയിനിങ് ഈ ഒരു മീഡിയ വഴി എന്താ പറയാ, സാറ്റലൈറ്റ് ചാനലുകൾ വഴി പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലും ഇതേ ഗ്യാങ് തന്നെ, അതായത് ഇവർക്കെതിരെയുള്ള ഒരു ഗ്യാങ്.
കാര്യം 24 ചാനൽ അല്ല, ഇവർക്കെതിരെ എന്നല്ല, ഈ പിണറായി പക്ഷത്തിനെ അനുകൂലിക്കുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് ഗോവിന്ദന്റെ ഇന്റർവ്യൂ, PP ദിവ്യയുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്തത് കോഴിക്കോട്ടത്തെ അവരുടെ ഏറ്റവും പ്രമുഖനായ ഒരു റിപ്പോർട്ടറാണ്. അദ്ദേഹത്തിന്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ലെന്നേ ഉള്ളൂ.
അതെ,
അദ്ദേഹം ആണ് റിപ്പോർട്ട് എടുത്തത്. അപ്പോൾ 24 അവർക്കൊരു അല്പ ചായ്വ്, പല കാര്യങ്ങളിലും എതിർപ്പുണ്ടെങ്കിലും ഒരു അല്പ ചായ്വുള്ളതാണ്.
പിന്നെ ഈ വാർത്ത വന്നു എന്നുള്ളത് എക്സൈസ് വഴി അവർക്ക് കിട്ടിയതായിരിക്കാം. നമുക്ക് ചാനലിനെ കുറ്റം പറയാൻ കഴിയില്ല.
ഇത് ചോർത്തി കൊടുത്തത് പോലും ഒരുപക്ഷെ പാർട്ടിക്കാർ തന്നെ ആയിരിക്കാമല്ലോ.
ഇത് ഡിപ്പാർട്ട്മെന്റ്, പാർട്ടിക്കാര്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ തന്നെയായിരിക്കും ഇത് ചോർത്തി കൊടുത്തത്.
ഇതിനു വേണ്ടി ഫണ്ട് ഒഴുകിയിട്ടില്ല എന്ന് പറയാം. കാരണം പ്രേരണ, സ്വാധീനം, പണമൊക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണല്ലോ ചേട്ടാ.
അല്ല, പ്രതിഭാഹരി വല്ലാതെ വേട്ടയാടപ്പെട്ട ഒരു സ്ത്രീയാണ്. ഈ പാർട്ടിയുടെ വിഭാഗീയതയുടെ ആ യുവതിയെ, ആ സ്ത്രീയെ അത്ര കണ്ട് ഈ പാർട്ടി ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തിയെ ഇത്രയും ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ കള്ളത്തരം എന്ന് പറയുന്നത് CPM-ന്റെ എന്ന് പറഞ്ഞാൽ CPM അതില്ലാത്ത എന്തുമാത്രം അടവ് നയങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്.
അതില്ലാത്തൊരു പാർട്ടിയൊന്നുമല്ല. അതും ഇതിലും പ്രതിഭയൊക്കെ ചെറിയ മീനുകളാണ്.
അതെ,
എന്ത് വമ്പൻ സ്രാവുകൾ അവിടെ കിടന്ന് കളിക്കുന്ന കളിയൊക്കെ നമ്മൾ കാണുന്നതല്ലേ.
അല്ല ഇത് അപ്പൊ അതുകൊണ്ട് അതല്ല, ഇതിന്റെ അപ്പുറം അവർ കാണിക്കും.
ഇപ്പോൾ ഇനിയിപ്പോ ഇവരെ സംബന്ധിച്ച് മറ്റൊരു കാര്യം ഇതിൽ പറയാനുള്ളതെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തായാലും പറയാൻ വന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രതിഭ ഹരി ഒരു മാതൃകയാണ് സമൂഹത്തിന്. കാരണം ഒരു വിഭാഗം കുറെ പേരെ അവര് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ മകൻ അത്തരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഒരു കടമ കൂടി പ്രതിഭാ ഹരിക്കുണ്ട്. അത് നമ്മൾ പറയാതെ ഇരിക്കുന്നില്ല.
അല്ല
അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു കടമ അവർക്കുണ്ട്. മാത്രമല്ല ഈ മകനല്ലേ ചെയ്തത്, മകൻ അതുകൊണ്ട് പ്രതിഭാ ഹരിക്ക് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത്, ഞാനൊക്കെ നോക്കി കാണുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു മോഡലാണ്, അവരുടെ മക്കൾ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് സമൂഹം അത് നോക്കി കാണില്ലേ ചേട്ടാ?
അല്ല, ഇതിനകത്ത് പ്രീത വേറൊരു കാര്യം അറിയോ, നമ്മൾ ഇന്നലെ ഒരു ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ആലപ്പുഴയിൽ CPM-നകത്തുള്ളവർ തന്നെ പാൻപരാഗ് ലോറി കൊണ്ടുപോയി പിടിച്ചു എന്ന് പറഞ്ഞു. അതിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയ ഒരാളാണ് ഈ പ്രതിഭാഹരി. അതുപോലെ തന്നെ അവർ ഈ പറയുന്ന മയക്കുമരുന്നിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്കെതിരെ ഒരു കൊട്ട് കൊടുക്കേണ്ടത് അന്നേ തന്നെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് ഇതൊരു വെൽ ട്രാപ്ഡ് പ്ലാനാണിത്. ഈ ചെക്കൻ ഉപയോഗിച്ചിട്ടുണ്ടാകും എന്നുള്ളത് വേറൊരു സത്യം. അപ്പോൾ അത്
അതിൽ നമുക്ക് വ്യക്തതയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇൻ കേസ് ആ കുട്ടി, ആ യുവാവ് അത്തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മകനെ
21 വയസ്സുകാരനായ ആ കുട്ടിയെ ചിലപ്പോൾ അമ്മ എന്ന രീതിയിൽ അവർ ചിലപ്പോൾ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും.
ശ്രമിച്ചിട്ടുണ്ടാവും. ഇനി അതല്ല, ഇനി അങ്ങനെ ഒരു വഴിയിലേക്ക് മകൻ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രതിഭാ ഹരി അത് ഒരു അമ്മ എന്ന നിലയിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിലും തിരുത്താൻ ശ്രമിക്കണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ പ്രതിഭാ ഹരിയെ ഇത്രമേൽ അങ്ങോട്ട് ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ടുള്ള പാർട്ടിയായിരിക്കണം ഇത്.
അതെ, അവരിൽ അത്രയും നല്ല സർട്ടിഫിക്കറ്റ് ഉള്ളവരുണ്ടായിരിക്കണം.
അതെ
ആലപ്പുഴ തന്നെ നിരവധി കേസുകളിൽ പിടിക്കപ്പെട്ട പാർട്ടി മെമ്പർമാരുടെ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് എന്താ നമ്മളൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ ബാക്കി വിരൽ ഇങ്ങോട്ട് നിൽക്കുന്നെന്ന് പറയുന്ന പോലെ ഇവരെല്ലാവരും ഇവരിത്
തിരുത്താം. പി പി ദിവ്യയുടെ കാര്യത്തിലൊക്കെ അങ്ങനെയല്ലേ, തിരുത്തി ചേർത്ത് പിടിക്കാം എന്നൊക്കെയല്ലേ ചേട്ടാ പറയുന്നത്?
PP ദിവ്യ PP ദിവ്യ കണ്ണൂരാണ്. അതായത് ഒരു സഖാവിനെ, ഒരു കേഡറിനെ തെറ്റുപറ്റിയാൽ ആ കേഡറിനെ തെറ്റ് തിരുത്തി ചേർത്ത് പിടിക്കണമെന്ന് പാർട്ടി ക്ലാസ് കൊടുക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പൊ പറയുന്നുണ്ട്.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചേർത്ത് പിടിക്കാന്നുണ്ടെങ്കിൽ പ്രതിഭയെ തെറ്റിതിരുത്തി ചേർത്ത് പിടിക്കാം, വേണമെങ്കിൽ ചേർത്ത് പിടിക്കാം. പക്ഷെ അവർക്ക് വേണ്ട. അപ്പോഴും മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, പ്രതിഭ ഹരി മൊത്തത്തിൽ ഇപ്പോൾ CPM-നുള്ളിൽ അസ്വസ്ഥയാണ്.
അല്ല, ആ കഴിഞ്ഞ ഫസ്റ്റ് MLA ആയിരിക്കുന്നത് മുതൽ അവർ പാർട്ടിക്ക്, കാര്യം പാർട്ടി പറയുന്നത് അനുസരിക്കുന്നില്ല, പാർട്ടിക്ക് അപ്പുറമാണ് അവർ പോകുന്നത്.
അവർ
അവർ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ വാക്തർക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
പലതും വലിയ ചർച്ചയായതുമാണ്.
ചർച്ച. ഇപ്പൊ ജി സുധാകരനെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം അദ്ദേഹത്തിന് വയസ്സായി, അദ്ദേഹത്തിന് പാർട്ടി കൊണ്ട് നേടാവുന്ന സ്ഥാനമൊക്കെ അദ്ദേഹം നേടി. അദ്ദേഹം അങ്ങനെ കോൺഗ്രസിലോട്ടൊന്നും പോകില്ല. ഐസക്കിന്റെ കാര്യവും എനിക്ക് തോന്നുന്നു അദ്ദേഹം അങ്ങനെ പോകാൻ സാധ്യതയില്ല.
അതെ
അപ്പോൾ ഇവർ പീഡിപ്പിച്ച് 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 ആകെ ഇനി ഈ ആ ശ്രേണിയിൽ ഇനി ഇവർ മാത്രമേ ഉള്ളൂ. ഇനി CS Sujatha കൂടെയുണ്ട്. സുജാതയും ഇവർ മാക്സിമം ഓരോന്ന് ചെയ്യുന്നുണ്ട്. അതാണ് ആലപ്പുഴയിലൊരു നേച്ചറാണത്. ആലപ്പുഴ ഇപ്പം ആഞ്ചലോസൊക്കെ എത്ര നല്ലൊരു നേതാവായിരുന്നറിയോ? ആഞ്ചലോസിനെ ഇദ്ദേഹം തോറ്റത്, VS-നെ തോപ്പിച്ചത് മാരാരിക്കുളത്ത് ആഞ്ചലോസ് ആണെന്ന് കള്ളക്കഥ വരെ ഉണ്ടാക്കിയൊരു പാർട്ടി. അപ്പൊ അത് ഒരു നാട്, ആ നാട്ടിൻ്റെ കാലാവസ്ഥ, അവിടുത്തെ ആൾക്കാർ, നമ്മൾ ആലപ്പുഴക്കാരെ അധിക്ഷേപിക്കുന്നതല്ല, പക്ഷെ അവിടുത്തെ CPM-മാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അവിടുത്തെ.
അതെ, ഇവരിനി എങ്ങോട്ട് പോകുമെന്നുള്ളത് കൂടി ഒരു ബാക്കി പത്രമാണ്.
അല്ല, ഇവര് എനിക്ക് തോന്നുന്നത് ഇവരൊരു വനവാസത്തിന് പോകാനാണ് സാധ്യത.
അവർ BJP-യിലേക്ക് പോകുമോ?
ഇവർ BJP-യിലോട്ട് പോകുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാര്യം അവർ വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് അവർക്ക് BJP പൊയ്ക്കൂടാന്നില്ല.
കാരണം സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്നിപ്പോ നമുക്കറിയാം, പത്മജ വേണുഗോപാല് ഏറ്റവും അവസാനം വന്നിട്ട് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരൊക്കെ പോയതാണ്.
അല്ല പ്രീത, പത്മജ വേണുഗോപാലുമായിട്ട് സന്ദീപ് വാര്യരെയൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ. പത്മജ വേണുഗോപാലിനോടൊന്നും ഞാൻ പ്രതിഭാഹരിയെ കൂട്ടി വെപ്പില്ല. പത്മജ വേണുഗോപാൽ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരു യുവതിയാണ്, ഒരു വലിയ നേതാവിന്റെ മകളാണ്.
പക്ഷെ ഞാൻ ചോദിക്കുന്ന ചേട്ടാ, അവർക്ക് അർഹമായ ഒരു സ്ഥാനവും അവർക്ക് ഒരു കിട്ടിക്ക് അതല്ല, പ്രതിഭാഹരിക്ക് അർഹമായൊരു സ്ഥാനം, അതെ അതെ, പ്രതിഭാഹരിക്ക് അർഹമായ ഒരു സ്ഥാനം നൽകി BJP വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോകാതിരിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അവർക്ക് അർഹമായ സ്ഥാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരെ ഒരുപാട് തവണ മത്സരിപ്പിച്ചതാണ്. അവർ മിടുക്കിയാണെങ്കിൽ അവർക്ക് ജയിക്കാമായിരുന്നു. ആ പ്രതിഭാഹരിയുടെ കാര്യമാണോ പറയുന്നത്? ആ ആ ആ അത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്.
വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കൂടി പോകുന്നുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്.
ഏതായാലും നമ്മൾ ഈ ചർച്ച കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്, CPM എന്ന് പറയുന്ന പാർട്ടി ഒരാളെ X or Y അവർക്ക് ഹിതമല്ലാത്ത രീതിയിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇഷ്ടപ്പെടാത്തവനാണെങ്കിൽ അവനെ കോർണർ ചെയ്യുക എന്നുള്ളത് CPM-ന്റെ.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJP-യിലേക്ക് പോകാതിരിക്കേണ്ട ഒരു സാധ്യതയുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം, പാർലമെന്ററി തിരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ ഇറങ്ങിയപ്പോ ഒരു വലിയ വിഭാഗം CPM-കാർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
അല്ല, ശോഭാ സുരേന്ദ്രന് രണ്ടാം സ്ഥാനം കായംകുളത്ത് കിട്ടി.
അതെ, അപ്പൊ ശോഭാ സുരേന്ദ്രന്റെ ഒപ്പം തന്നെ അവിടെ ഒരു വലിയ അടിയൊഴുക്ക് CPM-ൽ നടന്നിട്ടുണ്ട്. അപ്പൊ പലരും ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
പ്രീത, ഇതിനകത്ത് നമുക്ക് അതുകൂടെ പറഞ്ഞ് ഈ ചർച്ച അവസാനിക്കാം. 2030 ഇപ്പോൾ 26 31-ൽ ഒരു 50 MLA-മാരെങ്കിലും BJPക്ക് ഇവിടെ ഉണ്ടാവണം. അതാണ് BJPയുടെ പ്ലാൻ.
അതെ,
അത് ഒളിഞ്ഞും തെളിഞ്ഞും അവർ തന്നെ അതിനുള്ള ഒരു ചുറ്റുപാട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് SDPI വളരാൻ അനുവദിക്കുന്നു. അല്ലെങ്കിൽ പോട്ടെ, ബാക്കി ആരൊക്കെയുണ്ടോ അവരെയൊക്കെ വളരാൻ. SDPI നിരോധിക്കപ്പെട്ട പാർട്ടിയല്ല, PFI ആണ് നിരോധിക്കുക.
PFI.
അപ്പോൾ PFI ആണ് നിരോധിക്കപ്പെട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിരോധിക്കപ്പെട്ട പാർട്ടി ഉൾപ്പെടെ മുസ്ലിം ലീഗിനെ വളരാൻ അനുവദിക്കും. അങ്ങനെ CPM ചിലപ്പോൾ ഒരു ടേം കൂടെ ഭരണം കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെയും പിന്നെ മറ്റു പാർട്ടികളെയും ഒക്കെ ഇല്ലാതാക്കുക, അതിലൂടെ BJPക്ക്, അത് BJPയുടെ ഒരു ഗൂഢതന്ത്രമാണ്. ആ തന്ത്രത്തിൽ CPM വെട്ടിൽ വീണിരിക്കുന്നു എന്നുള്ള ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണുന്ന പ്രതിഭാഹരി വരെ വിട്ടുപോകണം. അതായത് അവർക്ക് ഇപ്പോഴത്തെ കാര്യവിജയത്തിന് വേണ്ടി പ്രതിഭാഹരിയെ വെട്ടിമാറ്റി നിർത്തണം. എന്ന് വെച്ചാൽ അവിടെ കൊള്ള, അതായത് സാമ്പത്തിക കൊള്ള, മാഫിയ കൊള്ള, ഇങ്ങനെയുള്ള കൊള്ളകൾക്കും ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടം, ഇതിനൊക്കെ ഒരു മറയായിട്ട് ആരൊക്കെ നിൽക്കുന്നു. ഇപ്പോൾ ജി സുധാകരൻ വ്യക്തിത്വമുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെ മാറി നിന്നാൽ ഇവർക്കെല്ലാം സുഖമായി ചെയ്യാമല്ലോ. സുജാത പാർട്ടിയിൽ എത്രയോ കൊല്ലമായിട്ടുള്ളതാണ്, ഐസക്ക് എത്രയോ കൊല്ലമായിട്ടുള്ളതാണ്, ഇപ്പോൾ ഈ പ്രതിഭാഹരി.
ഐസക്ക്
അപ്പോൾ അവർക്ക് ഒരു സാഹചര്യം, കാറ്റും കോളും കാറും ഒക്കെ ഉള്ളൊരു സമയത്ത് ആഞ്ഞൊരു കാറ്റ് വീശിയാൽ കൊണ്ടിങ്ങി പോരാ. ആ ഒരു ചിന്തയാണ് ഇപ്പോൾ
അതിന് CPM വഴിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
CPM തീരും.
കാരണം CPM ഒരു, അതെ, CPM അന്ത്യം അടുത്തു എന്ന് പറയാം.
CPM 2026 ഇലക്ഷൻ കൂടെ കഴിഞ്ഞ് അടുത്തൊരു 5 കൊല്ലം, അടുത്ത ഒരു 5 കൊല്ലം കൂടെ കഴിയുമ്പോൾ CPM BJP തന്നെ, BJP കുഴിച്ച കുഴിയിൽ CPM വീഴും.
CPM വീഴും,
വെറും ഒരു കേരളത്തിലെ ഒരു പ്രാദേശിക നമ്മൾ CPML എന്നൊക്കെ പറഞ്ഞിപ്പോൾ കാണാറുണ്ടല്ലോ, ലെനിനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ എവിടെയെങ്കിലും ഒരു പോസ്റ്റർ ഇങ്ങനെ ഇത്ര ഈർക്കിൽ പാർട്ടി പോലെ, അത് ഈ പറയുന്ന തലിക്ക് ശേഷം പ്രളയം എന്ന് കാണുന്ന കുറേ വൃദ്ധന്മാർ, തലനരച്ചവർ കുറേ പേര് ഈ പാർട്ടിക്കകത്തുണ്ട്.
പാർട്ടി ഈർക്കിൽ പാർട്ടി പോലെയാവും.
അവർ തന്നെ ഇതിനെ ഒരു കുഴി തോണ്ടി, കുഴി വെട്ടിക്കൊടുക്കുന്നത് BJPയും ഈ കുഴിക്കകത്ത് സ്വയം ചാടി തീരാൻ പോകുന്നത് CPM ആയിരിക്കും.
അവരായിട്ട് അതിനുള്ള സാഹചര്യം ഒരുക്കും.
അതിൻ്റെ അവസാനത്തെ കായംകുളത്തെ കണ്ണിയായിരിക്കും പ്രതിഭാഹരി.
അതായിരിക്കും പ്രതിഭ ഹരി
പ്രതിഭാഹരി ഇപ്പോൾ BJP പോകുന്നുള്ള അവരുടെ ഇതാണ്.
തീരുമാനമാണ്.
അവർക്കൊരു ഭാവി രാഷ്ട്രീയം അവർ കണ്ടാൽ അതിൽ തെറ്റ് പറയാൻ ഒക്കില്ല.
അതെ
കാര്യം ഒരാൾക്ക് ആവശ്യം അവരുടെ മനസ്സമാധാനമാണ്.
അതെ.
കാര്യം അത് അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അല്ല ആയിരുന്നാലും ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇതിലായിരുന്നാലും അതിന് ഹിതമല്ലാത്ത രീതിയിൽ വരുമ്പോൾ അവർ വിടും. കാര്യം പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കും എന്നൊരു പഴഞ്ചൊല്ല് പറയില്ല. അപ്പോൾ അവരങ്ങ് വിട്ടും. കാര്യം അവരെ മകനെ വരെ കേസിപ്പെടുത്തക്ക രീതിയിൽ സ്വന്തം പാർട്ടി.
എന്തായാലും നമുക്ക് പ്രതിഭ ഹരിയുടെ നീക്കം എന്താണെന്ന് കൂടി കാത്തിരിക്കാം.
പ്രതിഭാഹരിയുടെ നീക്കം എനിക്ക് കൂടുതലായി എൻ്റെ ഒരു പരിമിതമായ രാഷ്ട്രീയ നിരീക്ഷണത്തിൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു അവർ ഈ ഒരു ഭരണകാലം വരെ അവരുണ്ടാവുള്ളൂ. അടുത്ത തവണ അവർക്ക് സീറ്റ് നിഷേധിക്കും. ഏതെങ്കിലും ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പഴയ രാത്രി SDPI shirt ഇടുകയും പകൽ CPM-കാരൻ്റെ ഷർട്ട് ഇടുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആൾക്ക് അവർ സീറ്റ് കൊടുക്കും. സീറ്റ് കൊടുക്കുന്നതോടെ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ പറ്റും, പ്രതിഭാഹരി CPM വിടുന്നു അല്ലെങ്കിൽ വിട്ടു എന്ന് കേൾക്കും.
അതെ, എന്തായാലും കാത്തിരുന്ന് കാണാം.
അത്ര തന്നെ. നന്ദി, കാത്തിരുന്ന് കാണാം.